ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായുള്ള നമുക്ക് കൊച്ചുള്ളി, ഇഞ്ചി, തക്കാളി ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ വേഗത്തിൽ ഉള്ളിയൊക്കെ പൊളിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മീനിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പോഴേക്കും കറി വെച്ചാൽ നന്നായിട്ട് ഉപ്പും മുളകും പിടിക്കാറാണ് കേട്ടോ ഇത് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ കട്ട് ചെയ്ത് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പുളിയും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ മസാല തയ്യാറാക്കണ്ടേ. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള കുരുമുളക് എടുക്കുക. എരിവിനാവശ്യമുള്ള മുളക് പൊടി കൂടി എടുത്തിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അത് നമുക്ക് ആദ്യമായിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഓയിലൊഴിച്ച് ഈ ചതച്ച് വെച്ചതൊക്കെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് നന്നായി വഴന്നാൽ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, നേരത്തെ കുതിർത്ത് വെച്ച പുളി, പിന്നെ നേരത്തെ ചതച്ച് വെച്ച കുരുമുളകും മുളകും ഇല്ലേ അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റുക. ഇനി ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളമൊഴിച്ച് അത് ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
മീൻ കറി ഒന്ന് കുറുകി വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കറി വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി മീൻ കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റ.